ഇന്ത്യ സഖ്യം എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള വിള്ളലെന്നല്ല, എല്ലാ അർത്ഥത്തിലും ഇല്ലാതാവുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എടുത്തു പറയാനായിട്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി എല്ലാ അർത്ഥത്തിലും ഇന്ത്യ സഖ്യത്തിൻ്റെ എല്ലാ ബന്ധവും കോൺഗ്രസുമായിട്ടും ഇന്ത്യ സഖ്യവുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് മാറിയിരിക്കുകയാണ്. AAP തന്നെയാണ് ആ മാറിയിരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യം വിട്ട് AAP ഇനി മത്സരം ഒറ്റയ്ക്കെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കോൺഗ്രസും BJPയും തമ്മിൽ യഥാർത്ഥ സഖ്യം എന്നുള്ള ഒരു ആരോപണവും കൂടിയാണ് അവിടെ AAP ഉന്നയിച്ചൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ സഖ്യം ടോട്ടലായിട്ട് വിട്ടിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാത്രമാണ് പ്രതിപക്ഷ കൂട്ടായ്മ രൂപവൽക്കരിച്ചത് എന്നുള്ള തരത്തിൽ അത് ചൂണ്ടിക്കാട്ടി AAP പിന്മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയെല്ലാം ഒറ്റയ്ക്കെന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം വിട്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല. ഇനിയാണ് യഥാർത്ഥ ഒരു ബോംബ് പൊട്ടുന്ന തരത്തിലുള്ള ഒരു സഖ്യത്തിലെ ഏറ്റവും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു വലിയ പ്രധാനപ്പെട്ട പാർട്ടി ഇപ്പോൾ ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി ഒരു തരത്തിലുമുള്ള സഖ്യവുമില്ല. ഇനി എല്ലാ തരത്തിലും ഒറ്റയ്ക്കെന്നുള്ള തരത്തിൽ മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിലെ കൊഴിഞ്ഞു പോക്കലുകൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അതിനിർണായകമെന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. കോൺഗ്രസ് എന്നല്ല, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയത്തിന്റെ പടുകുഴിയിലേക്കാണ് വീണ്ടും പോകുന്നതെങ്കിൽ 101% കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും ഇന്ത്യ സഖ്യവും അതോടുകൂടി തീരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം നിലവിൽ ചാഞ്ചാടി നിൽക്കുവാണ് ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ. അതിൽ ഒരു പാർട്ടി ഇപ്പോൾ എല്ലാ തരത്തിലും ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് വിട്ടുപോയിരിക്കുന്നു. ഇനി ഉള്ളതെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളെന്ന് പറയുന്നത് MP മാർ ഉൾപ്പെടെയുള്ള പാർട്ടികളെന്ന് പറയുന്നത് ഒന്ന് മമതാ ബാനർജിയുടെ പാർട്ടി, അതോടൊപ്പം തന്നെ SP-യുടെ പാർട്ടി. ഈ രണ്ട് പാർട്ടികളും ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളാണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ DMKയുടെ പാർട്ടി. ഇതിൽ ബംഗാൾ മമതയുടെ പാർട്ടിയും അതോടൊപ്പം തന്നെ SP Uttar Pradesh പാർട്ടിയും തീർച്ചയായിട്ടും കോൺഗ്രസുമായിട്ടുള്ള സഖ്യം വിടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതിന് അധികം കാലതാമസമില്ല എന്നുള്ളതും വാസ്തവമാണ്. കാരണം ഇടഞ്ഞു നിൽക്കുക തന്നെയാണ് മമതാ ബാനർജി ആയാലും അതോടൊപ്പം തന്നെ SP ആയാലും. SP-യുമായിട്ട് കോൺഗ്രസ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഇടഞ്ഞു നിൽക്കുക തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഉത്തർപ്രദേശിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ SP വകവയ്ക്കുന്നില്ല എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസിനെ തഴയുന്ന തരത്തിലോട്ട് SP ഇപ്പോൾ ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ മാറിയിരിക്കുക തന്നെ. അതുകൊണ്ട് തന്നെയും ഈ പറയുന്ന തരത്തിൽ ബംഗാളിലായാൽ പോലും തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ പല തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും പ്രതിസന്ധി ഘട്ടത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ നീങ്ങുന്നത്. ഈ 2024-ൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു പ്രതിപക്ഷ ഐക്യം, ഇന്ത്യ സഖ്യം, അത് പൂർണ്ണ തോതിൽ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അത് 100% വ്യക്തമാണ്. അതിൽ നിന്ന് പ്രധാനപ്പെട്ട പാർട്ടി ഇപ്പോൾ AAP പിന്മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് മമതാ ബാനർജിയുടെ പാർട്ടി, അതോടൊപ്പം തന്നെ SP. ഈ പാർട്ടികൾ രണ്ടും തീർച്ചയായിട്ടും 2029 അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഒരിക്കലും പോകത്തില്ല. അതിന് മുന്നേ തന്നെ, അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ 2026 2027 കൂടി തന്നെ ഇന്ത്യ സഖ്യം പൂർണ്ണ തോതിൽ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും MP മാരുടെ ഒരു കൂട്ടം കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്ന MP മാരായാലും അതേസമയം ഇന്ത്യ സഖ്യത്തിൽ നിലവിലുള്ള പല പാർട്ടികളിൽ നിൽക്കുന്ന MP മാരായാലും NDAയിലോട്ട് ചായുന്ന തരത്തിൽ അല്ലെങ്കിൽ NDAയിലോട്ട് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത്, ഇന്ത്യ സഖ്യത്തിൽ നിലവിലുള്ള ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ 232 MP മാർ, ആ കണക്ക് തീർച്ചയായിട്ടും പൊടുന്നനെ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അത് 200-ൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. അധികം വൈകാതെ തന്നെ, അതായത് ഈ വർഷത്തെ ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും അതിനൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ കിട്ടുമെന്നുള്ളത് വ്യക്തമാണ്. അതിൽ 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പതനം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഏറ്റവും നിർണായക ഘട്ടമാണ് ഇപ്പോൾ AAPയുടെ ഒരു പിന്മാറ്റം എന്ന് പറയുന്നത്. എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത്, ഇന്ത്യ സഖ്യം ഇപ്പോൾ ഒരു തരത്തിലും ഒരു സഖ്യവുമില്ലാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് ഈ സഖ്യമുണ്ടോ, ഇന്ത്യ സഖ്യമുണ്ടോ എന്ന് തന്നെ ഒരു വലിയ ചോദ്യചിഹ്നമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം പലരും പല തട്ടിലാണ്. കോൺഗ്രസിനെ ആരും അടുപ്പിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ആരും വകവയ്ക്കാത്ത തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുക തന്നെയാണ്. ഇതിൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് SP-യുടെയും അതോടൊപ്പം തന്നെ മമതാ ബാനർജിയുടെ തൃണമൂലിന്റെയും ഒരു പിന്മാറ്റമാണ് ഏറ്റവും നിർണായകമായിട്ട് ഇനി നടക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികളായിട്ട് ഇപ്പോൾ മമതാ ബാനർജിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ അഖിലേഷ് യാദവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ AAPയുടെ ഈ പിന്മാറ്റം, അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഒരു പിന്മാറ്റം, അത് ഇനി ചെന്നെത്തുന്നത് കോൺഗ്രസിന്റെ തലയ്ക്കടി കിട്ടുന്ന തരത്തിൽ മമതാ ബാനർജിയുടെയും അതോടൊപ്പം തന്നെ അഖിലേഷ് യാദവിന്റെയും ഒരു പിന്മാറ്റത്തിലേക്ക് തന്നെയാകുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം 100% ഉറപ്പാണ്, 2029 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നേരിടാനായിട്ട് കോൺഗ്രസ് BJPയെ എതിർക്കാനായിട്ട് ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 101% ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതും കോൺഗ്രസിന് നിലവിലുള്ള MP മാരെ പലരെയും നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോഴുള്ള MP മാരിൽ പലരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ ഈ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ 2029 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു അനായാസ വിജയം ഇന്ത്യ സഖ്യം തന്നെ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ അത് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.